എന്തെങ്കിലും അവിടെ തൊട്ടൊക്കെ എടുത്തേ, അതുകൊണ്ട് എനിക്കെന്തൊരു ഇഷ്ടമായില്ല എന്ന് പറഞ്ഞു. ആ അതപ്പോൾ ഫോട്ടോ നീ എന്നോട് തിരിഞ്ഞേക്കാൻ വേണ്ടി പറഞ്ഞിങ്ങനെ വല്ലതും പറഞ്ഞേക്കാം. അങ്ങനെ
ഭർത്താവിനോടും കുടുംബാംഗങ്ങളോടും പറഞ്ഞിരുന്നു ഇങ്ങനൊരു സംഭവം ഉണ്ടായി,
ഇത് പറഞ്ഞിട്ട് പോലും ഒന്ന് എന്നെ ഒന്ന് ഉൾക്കൊള്ളാനോ, അന്നേരം എന്നെ വെച്ച് കാശുണ്ടാക്കാൻ നോക്കുക.
സപ്പോർട്ട് ചെയ്യാനോ?
എന്നോട് സ്നേഹമില്ലല്ലോ, സ്നേഹം ഉണ്ടെങ്കിൽ എന്നെ സിനിമയിൽ അഭിനയിക്കാൻ വിടുവോ? അവനെനിക്കിങ്ങനെ ബെൽറ്റില്ലേ, ബെൽറ്റിട്ട് ഇങ്ങനെ കെട്ടി, ഇങ്ങനെ ഇങ്ങനെ കെട്ടി, പിന്നെ കൈ ഇങ്ങനെ വെച്ചിട്ട് കയ്യിലൊക്കെ ഇതിട്ട് കെട്ടി. ഞാൻ പേടിച്ചത് അദ്ദേഹത്തിന് കാശായിരുന്നു വലുത്. അപ്പോൾ ഞാൻ ഒരു 3 ദിവസം പോയിട്ട് വന്നപ്പോഴത്തേക്ക് എന്നോട് ചോദിച്ചു, 3 ലക്ഷം രൂപ എനിക്ക് കിട്ടിയില്ല, എൻ്റെ കാശ് എവിടെയെന്ന്. 5 പൈസ കിട്ടില്ല പോയിട്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു തിരുമ്മ അങ്ങ് തിരുമ്മി, ഓ കണ്ണിക്കൂടെ പൊന്നിച്ചു പോയോ. അങ്ങനെ ഹസ്ബൻഡ് അത് അവിടെ മനസ്സിലാക്കാൻ തയ്യാറായില്ല. 2 സിനിമയിൽ എനിക്ക് കാശ് കിട്ടിയിട്ടുള്ളൂ. ഞാൻ അന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഈ ഭൂമിയിൽ ഉണ്ടാവത്തില്ലായിരുന്നു, ഉറപ്പാണ്. പെണ്ണുങ്ങളായാലും ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ ഒരു നാണവും ഒരു ഉളുപ്പും ഇല്ലാണ്ടാണ് ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ടു, ആഗ്രഹം പ്രകടിപ്പിച്ചു, അതിൽ ഞാൻ തെറ്റായിട്ട് കാണുന്നില്ല. ഇപ്പോൾ ഒരു പ്രൊഡ്യൂസറിന് ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നത് ചിലപ്പോൾ വണ്ണമുള്ള സ്ത്രീകളെ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും എന്നോട് ചോദിക്കുന്നത്.
അദ്ദേഹവുമായിട്ട് കല്യാണം കഴിഞ്ഞിരുന്നോ?
അദ്ദേഹമായിട്ട് കല്യാണം കഴിഞ്ഞു. അദ്ദേഹം ഇപ്പോൾ എല്ലാവരും പേടിക്കില്ല. അപ്പം നമ്മുടെ ഹസ്ബൻഡ് കൂടെ ഉണ്ടെങ്കിലോ ഒന്നും പേടിക്കത്തില്ല അല്ലേ? ഞാൻ വല്ലാണ്ട് പേടിച്ചു പോയി.
എന്തുകൊണ്ടായിരിക്കും അന്ന് ഇങ്ങനത്തെ ദുരനുഭവം ബാലചന്ദ്ര മേനോനിൽ നിന്ന് നേരിട്ട് ആ പെൺകുട്ടികളിപ്പോൾ പുറത്തു വരാത്തത്, അവർ പറയാത്തത് എന്തുകൊണ്ടായിരിക്കും? മിനു എപ്പോഴെങ്കിലും അവരെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നോ? ഇങ്ങനെ കംപ്ലൈന്റ് കൊടുക്ക്, നിങ്ങൾക്ക് തുറന്നു പറയാനുള്ളൊരു അവസരമാണ് എന്ന് പറഞ്ഞ് കോൺടാക്ട് ചെയ്തിരുന്നു?
ഇല്ലില്ല, ഞാൻ പിന്നെ അധികം ആ ഫീൽഡ് ഞാൻ അധികം നാൾ നിന്നിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് ഉടനെ ഞാൻ ചെന്നൈക്ക്, ഞാൻ പറഞ്ഞു ചെന്നൈക്ക് പോയല്ലോ. പിന്നെ ഞാൻ ഈ പെൺകുട്ടികളെ പിന്നെ ഞാൻ കണ്ടാക്കുന്നത് എവിടെയോ വെച്ചൊരു റോഡ് സൈഡിൽ ഇവരെന്നെ കാണുമ്പോൾ വണ്ടി നിർത്തി, ചേച്ചി ഞങ്ങളെ അറിയുന്നുള്ളൂ, ഞങ്ങളന്ന് അവിടെ, അയ്യോ നിങ്ങളായിരുന്നോ, അങ്ങനെ അവരുടെ നമ്പരൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ആ പെൺകുട്ടികളുടെ കല്യാണമൊക്കെ കഴിഞ്ഞു, നിങ്ങൾ പറ, ഞാൻ അവരെ വിളിക്കണോ? അവർ നന്നായിട്ട് ജീവിക്കട്ടെ, ശരിയല്ലേ? അവർ സുഖമായി ജീവിക്കട്ടെ. അപ്പം പിന്നെ വേറെ എൻ്റെ കൂടെ സഹനടി ഒരു പക്ഷേ ഇപ്പം എൻ്റെ അടുത്ത് പറയുമായിരിക്കും, ഞാൻ പറയാമെന്ന് പറയുമായിരിക്കും. പക്ഷേ കേസോട് അടുക്കുമ്പോഴത്തേക്ക് ഇയാൾ വല്ല കാശ് കൊടുക്കുമോ അല്ലെങ്കിൽ തട്ടിക്കളയും, കഴുത്തിന് മേലെ തല ഉണ്ടാകത്തില്ല. ചിലപ്പോൾ പേടിച്ചിട്ട് മുന്നോട്ട് വരാൻ എല്ലാവർക്കും പേടിക്കും. എനിക്ക് മരിക്കാനൊന്നും പേടിയുന്നില്ല. ഞാൻ പഠിച്ചേക്കുന്ന ഒരു സത്യമുണ്ട്, നമ്മളൊരിക്കലും ജീവൻ പോയാലും സത്യം മറച്ചു വെക്കാൻ പാടില്ല. ഞാൻ എൻ്റെ സത്യം തന്നെ, എനിക്ക് സത്യം തുറന്നു പറയാൻ ദൈവമായിട്ട് ഒരുക്കി തന്നൊരവസരമാണ് പിണറായി സാറെ കൂടെ ഒന്ന് പറയാം. അതുകൊണ്ട് മാത്രമാണ്, കാരണം ഇത് ദൈവത്തിൻ്റെ പദ്ധതിയായിട്ട് ഞാൻ ഇന്നും കണക്കാക്കുന്നു. ഉപ്പ് തിന്നുന്നവർ വെള്ളം കുടിക്കും. പണ്ട് ചെയ്ത ആരൊക്കെ എന്തൊക്കെ കള്ളത്തരങ്ങൾ ചെയ്തിട്ടുണ്ടോ അത് വെളിച്ചത്ത് വരൂ എന്ന് ബൈബിളിൽ തന്നെയുണ്ട്. അപ്പോൾ അങ്ങനെ തന്നെ വന്നിരിക്കുന്നതാണ് ഇപ്പോൾ എന്നെ കൊണ്ട് പറയിപ്പിച്ചതും. കാരണം എനിക്കൊരു ഇൻറ്റൻഷൻ ഇല്ലായിരുന്നു ഒരിക്കലും അവരെക്കുറിച്ച് കംപ്ലൈൻറ്റ് ആരുടെയും പറഞ്ഞു. ഞാൻ പറയാം, ഇപ്പോൾ mukesh ഒരു MLA സ്ഥാനത്തിരുന്നപ്പോഴും എനിക്ക് ഈ മനസ്സിലുണ്ട് എന്നെ ഉപദ്രവിച്ച. ഞാൻ അയാളെ ഉപദ്രവിക്കാൻ നോക്കിയിട്ടുണ്ടോ? ഇല്ല. അദ്ദേഹം കല്യാണം കഴിച്ചു, എനിക്ക് വേണേൽ പറയാം, പറഞ്ഞോ? ഇല്ല, ഇല്ല. jayasurya നെ ഉപദ്രവിക്കാൻ നോക്കിയോ? ഇല്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യേനെ അറിയാം, പറയാൻ നോക്കിയോ? ഒന്നും ആരോടും പരാതിപ്പെട്ടിട്ടില്ല. പക്ഷേ മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ SITയുടെ ഒരു പിന്തുണ ഉണ്ടായപ്പോൾ എനിക്ക് തോന്നി ഇതെല്ലാം നമ്മളിപ്പോൾ പറയണം. തീർച്ചയായിട്ടും ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളറിയണം. എന്താണ് ഇന്ന് പിള്ളേരൊക്കെ ഇങ്ങനെ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ഇങ്ങനെ ഇങ്ങനെ നിൽക്കും, പക്ഷെ ഓഡീഷന് പോയി കഴിയുമ്പോഴത്തേക്ക് എല്ലാം തളർന്നു പോവുക, ഓഡീഷന് പോകും എല്ലാവരും കൂടി. പക്ഷെ ഇതെല്ലാം കാണുമ്പോഴത്തേക്ക് അവർക്ക് അഭിനയിക്കാൻ പറ്റുന്നത്. പക്ഷെ അതല്ല, നല്ല കഴിവുകളുള്ള പിള്ളേർ വരണം. നമ്മുടെ ഈ കേരളത്തിൽ വെച്ചാൽ അത്രയ്ക്ക് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പിള്ളേരും നല്ല നല്ല കഴിവുകളുള്ള പിള്ളേരാണ്. അവർക്കൊരു അവസരം ഈ വൃത്തികെട്ടവന്മാർ കൊടുക്കുന്നില്ല. അത് തീർച്ചയായിട്ടും ഇറാഡിക്കേറ്റ് ചെയ്യണം. ഇവരെ മാറ്റിയിട്ട് കലാകാർക്ക് അവസരം കൊടുക്കുക തന്നെ വേണമെന്നാണ് ഞാൻ പറയുന്നത്.
ഇപ്പോൾ അന്നിങ്ങനെ ഫോട്ടോഷൂട്ടിന്റെ പേരിൽ താങ്കളെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞല്ലോ, ഇക്കാര്യം വന്ന് ഭർത്താവിനോടും കുടുംബാംഗങ്ങളോടും പറഞ്ഞിരുന്നു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി?
പീഡിപ്പിച്ചു എന്ന് പറഞ്ഞില്ല, എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. ഫോട്ടോസൊക്കെ എടുത്തു, എന്തെങ്കിലും അവിടെ തൊട്ടൊക്കെ എടുത്തേ, അതുകൊണ്ട് എനിക്കെന്തൊരു ഇഷ്ടമായില്ല എന്ന് പറഞ്ഞു. ആ അതപ്പോൾ ഫോട്ടോ നീ എന്നോട് തിരിഞ്ഞേക്കാൻ വേണ്ടി പറഞ്ഞ വല്ലതും പറഞ്ഞേക്കാം അങ്ങനെ. ഇപ്പോൾ ഹസ്ബൻഡ് അത് അവിടെ മനസ്സിലാക്കാൻ തയ്യാറായില്ല. ആ കൂടുതൽ അതുകൊണ്ട് പിന്നെ നമ്മൾ ഹസ്ബൻഡിനോട് പറഞ്ഞാണ്ടല്ലോ, പിന്നെ അദ്ദേഹം സൈക്കോളജിക്കൽ പരമായിട്ട് നമ്മളിൽ നിന്ന് അകലും അല്ലേ, പിന്നെ ഒരു സ്നേഹിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാനത് പറഞ്ഞില്ല, ഫാമിലി ജീവിതം ഓർത്തിട്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ടും പിന്നെ പുള്ളിക്കാരൻ വെച്ചാൽ ഞാനിങ്ങനെ സിനിമയ്ക്ക് പോവുക, നിനക്ക് 1 ലക്ഷം രൂപ ഒരു ദിവസം കിട്ടുന്നില്ലേ എന്നൊക്കെ. നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ട് ആൾക്കാർ നമുക്ക് പൈസ ഒന്നും തരുന്നില്ല. എനിക്ക് പൈസ കിട്ടിയത് മലയാളം 16 സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ 2 സിനിമയിൽ എനിക്ക് കാശ് കിട്ടിയിട്ടുള്ളൂ. ഒന്ന് ഡാത്തടിയ, ഒന്ന് നാടകമേ ഉലകം. വേറെ ആരും എനിക്ക് പൈസ തന്നിട്ടില്ല, ഞാൻ ചോദിച്ചിട്ടുമില്ല. എനിക്ക് ചോദിക്കാൻ നാണക്കേട്. ഒന്നാമതായിട്ട് പറയുന്നത് ഇവരെൻ്റെ സിനിമ കഴിഞ്ഞെന്ന് പറയണില്ല. ഇപ്പം 3, 4, 6 ദിവസം അഭിനയിച്ചെന്ന് വിചാരിച്ചോ, ചേച്ചി ചേച്ചിയോട് തീർന്നിട്ടില്ല കേട്ടോ, ഒരുമിച്ച് തരാവേ എന്ന് പറയാം. അപ്പം എനിക്കൊന്ന് ആ ശരി എന്നുണ്ട്, എന്നെ പിന്നെയും വിളിക്കുന്നുള്ള ഞാൻ പോണേ. പിന്നെ ഫിലിം കാരണം റിലീസാകുമ്പോഴാണ് സത്യമായിട്ട് ഞാൻ ചെന്നൈയിൽ നിന്ന് വരെ അഭിനയിക്കാൻ ഞാൻ വന്നിട്ടുണ്ട്. സ്കോർപ്പിയോയിലാണ് വരുന്നത്. 10,000 രൂപ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ അത്രയും ചിലവൊക്കെ ചെയ്ത് വന്ന് എക്സ്പെൻസീവായിട്ട് ചെയ്ത് വന്നിട്ടും എനിക്ക് ഒരു 5 പൈസ ഇവർ തരാൻ കൂട്ടാക്കുന്നില്ല. അപ്പം അതുകൊണ്ടാണ് അമ്മയിൽ മെമ്പർഷിപ്പ് എടുക്കാമെന്ന് വിചാരിച്ചത്. അമ്മയിൽ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും സിനിമയിൽ അഭിനയിച്ചിട്ട് റിലീസായാലും പൈസ തന്നിട്ടില്ലെങ്കിൽ നമുക്കിവരെ അറിയിക്കാമല്ലോ.
പരാതി കൊടുക്കാൻ പറ്റും.
അപ്പം അതുകൊണ്ടാണ് അമ്മയിൽ എങ്ങനെയെങ്കിലും ഒന്ന് ഇത് മെമ്പർഷിപ്പ് എടുക്കണമെന്ന് വിചാരിച്ച് mukesh ചേട്ടനെയൊക്കെ ഞാൻ അവിടെ ഭയങ്കരമായിട്ട് അനുഭവം
അവിടുന്ന് മോശം അനുഭവമുണ്ട്. ഇപ്പോൾ 2007-ലാണ് ഇതേ ഇങ്ങോട്ട് നോക്കി അവിടെ മോശം അനുഭവം ഉണ്ടായതല്ലോ.
ഉണ്ടായത്.
അവിടുന്ന് ഇപ്പോൾ 2025-ൽ എത്തി നിൽക്കുകയാണ്. എന്തുകൊണ്ട് എത്രയും വൈകിയ പരാതി? അന്നേ അത് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷെ കുറെ കൂടി പെൺകുട്ടികൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുമായിരുന്നില്ലല്ലോ.
അന്നേ പറഞ്ഞായിരുന്നെങ്കിലേ ഞാൻ ബാക്കി ഈ കേസ് തെളിയിക്കാനൊന്നും ഞാൻ ഉണ്ടാവത്തില്ല, ഉറപ്പായിട്ടും എന്നെ തട്ടിക്കളയും. ഇത്രയും വയസ്സ്, നീ 10-70 വയസ്സുള്ള ആള് ഇപ്പോഴും കഴുത്തിന് മേലെ തല ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞ് ഗുണ്ടകളെ വിറ്റ് ത്രട്ടൻ ചെയ്തില്ല എന്നെ. അദ്ദേഹമാണ് എൻ്റെ പുറകിൽ, വേറെ ആരുമല്ല. അപ്പോൾ ചെറുപ്രായത്തിലാകുമ്പോൾ അയാൾ തന്നെ എന്നെ തട്ടിക്കളയും. ഞാൻ അന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഈ ഭൂമിയിൽ ഉണ്ടാവത്തില്ലായിരുന്നു, ഉറപ്പാണ്. അത് ആ ഒരു പേടി ഉണ്ടാകാനാണ് അന്നും ഇന്നും ഒരു മനുഷ്യരാരൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ആർക്കും എല്ലാവർക്കും പേടിയാണ്, ജീവനിൽ പേടി ഉണ്ടാകാനാണ് പറയുന്നത്. ഇപ്പം എനിക്ക് വന്ന് പേടി തന്നെയായിരുന്നു, കാരണം എനിക്ക് രണ്ട് ചെറിയ കുട്ടികളായതുകൊണ്ട്. ഇന്നിപ്പോൾ പിള്ളേരൊക്കെ വലുതായി, ഞാൻ മരിച്ചാലും പിള്ളേരൊക്കെ ജീവിച്ചോളും, എനിക്ക് മരിക്കാനൊന്നും ഒരു പേടിയില്ല സത്യമായിട്ട്. കാരണം മരണം ദൈവത്തിൻ്റെ കയ്യിലാണ് അല്ലേ, അത് ദൈവം തീരുമാനിക്കും. എനിക്ക് സമയമുള്ളപ്പോൾ നടന്നിരിക്കും. ആ ഏത് സമയത്താണ് ദൈവം വിധിച്ചിരിക്കുന്നത് ആ സമയത്ത് തന്നെ നടന്നിരിക്കും, അല്ലാണ്ട് ഇവരാരുമല്ല.
ഇപ്പൊ മക്കള് ചെറുപ്പമായിരുന്നത് കൊണ്ട് ഒന്ന് പറയാൻ പേടിച്ചിരുന്നു എന്നാണ്.
തീർച്ചയായിട്ടും ആ ജീവനിൽ പേടിച്ചിട്ടാണ് പറയാണ്ടിരുന്നത്. പിന്നെ എനിക്ക് അന്നേരം എന്തെങ്കിലും സംഭവിച്ചാൽ കുഞ്ഞുങ്ങളെ ആര് നോക്കും, കൊച്ചുങ്ങളല്ലേ. അപ്പോൾ സഹിക്കുക തന്നെയായിരുന്നു. ഇനിയൊരു പെൺകുട്ടികളെ എന്നെ പോലെ സഹിക്കാൻ പാടില്ല.
അവർ ഇനി അവരുടേതായ കഴിവുകളൊക്കെ അനുസരിച്ച് അവർ നല്ലതായിട്ട് സമൂഹത്തിലും അതുപോലെ തന്നെ നല്ല നല്ല സിനിമകളും ഇവിടെ എത്ര ഡ്രഗ്സ് അഡിക്ട്സും എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ അതെല്ലാം മാറ്റി നല്ല ഗോഡ്സ് ഓൺ കൺട്രിയാണ് kerala. അപ്പോൾ അത് എന്തുകൊണ്ട് ആ കൺട്രി അങ്ങനെ ആയിക്കൂടാ? അത്ര നല്ല എഡ്യൂക്കേറ്റഡ് ഉള്ള ആൾക്കാർക്ക് എല്ലാവരും ഭയപ്പെടുത്തി ഒരു ഗുണ്ടായിസം, ഏറ്റവും വലിയ ഗുണ്ടായിസം നടക്കുന്നത് തന്നെ സിനിമയിലാണ്. സിനിമയിലാണല്ലോ ഗുണ്ടകളെല്ലാം വരുന്നത്. പക്ഷെ ഇവർ മിസ്യൂസ് ചെയ്യുക, ഈ ഗുണ്ടകളായിട്ട് അഭിനയിക്കുന്നവരെ യഥാർത്ഥമായിട്ടും അവരെ യൂസ് ചെയ്യുകയാണ്. പക്ഷെ മനോജ് എബ്രഹാം സാർ വന്നപ്പോഴാണ് കുറേ ഗുണ്ടകളെ ഒതുക്കി. പിന്നെ എന്നാലും ഇപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ഇപ്പം കണ്ടോ, എനിക്ക് തന്നെ എന്തെല്ലാം മോർഫ് വീഡിയോ, എൻ്റെ ഫോട്ടോ മോർഫ് ചെയ്യുന്നു, വീഡിയോ മോർഫ് ചെയ്യുന്നു, ലൈഫ് ത്രെട്ടാണ്, പിന്നെ എന്താണ് എന്തൊക്കെ സൈബർ, അങ്ങനെ ഒരുപാട് പേര്. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽസ് എന്തിനു വേണ്ടിയാണ്? നല്ല നല്ല ഇൻഫർമേഷൻസ്, നല്ല നല്ല മെസ്സേജസും കൊടുക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഇവിടെ നടക്കുന്ന ഈ യൂട്യൂബേഴ്സിനെതിരെ തീർച്ചയായിട്ടും നിയമം ഇതിൽ നീതിപാലകർ ഇതിൽ ഇടപെടണം. കാരണം മറ്റുള്ളവരെ ഇല്ലാത്ത സത്യങ്ങൾ പറഞ്ഞ് മറ്റുള്ള തേജോവധം ചെയ്യുക, അവരെ തീർച്ചയായിട്ടും ഇപ്പം ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്, അത്രയും പേരുടെ കേസ് എടുത്തിട്ടുണ്ട്. അവർ വിചാരിക്കും ഓ ഞങ്ങൾക്ക് കേസ് വന്നില്ലോ എന്ന്. അതൊക്കെ വരുന്നുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ അവർക്ക് വേണ്ടി തന്നെ. അപ്പോൾ ഇവർക്കെതിരെ ശരിക്കും നമ്മുടെ ഈ സമൂഹത്തിൽ നിന്ന് യൂട്യൂബ് ചാനൽസിനെതിരെ നല്ല കർശനമായ നടപടി എടുക്കണം. പെണ്ണുങ്ങളായാലും ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ ഒരു നാണവും ഒരു ഉളുപ്പും ഇല്ലാണ്ടാണ് ഈ യൂട്യൂബ് ചാനൽസ് അതും ഇതൊക്കെ പറയുന്നത്. അവർക്കെതിരെ കർശനമായിട്ട്. പക്ഷെ നല്ല നല്ല എന്തോരം കാര്യങ്ങളും ഇൻഫർമേഷൻസ് ഉണ്ട് പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കാൻ, അല്ലേ? അപ്പം അതാണ് ചെയ്യേണ്ടത്.
ഇപ്പോൾ ഈ കേസ് കൊടുത്തല്ലോ ബാലേന്ദ്ര മേനോനെതിരെ, അതിനുശേഷം എപ്പോഴെങ്കിലും അദ്ദേഹം മിനുവിനെ വിളിച്ചിട്ട് എന്തിനാണ് കേസ് കൊടുത്ത് അങ്ങനെയുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഫോൺ വിളിയോ അല്ലെങ്കിൽ എന്തെങ്കിലും തുക ഓഫർ ചെയ്യോ കേസ് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
ഇല്ല, എനിക്ക് അങ്ങനെ ഒരു ഫോൺ കോളും വന്നിട്ടില്ല. പക്ഷേ എനിക്ക് ഒരുപാട് ഫോൺ കോളുകൾ വരുന്നുണ്ട്. ഞാൻ ഈ സംഭവത്തിന് ശേഷം hema committee യുടെ പ്രശ്നം വന്നു. അപ്പോൾ ഞാൻ ഫോൺ സൈലൻ്റ് ആക്കി വെച്ചു. കാരണം ഒന്നാമതായിട്ട് ഇൻ്റർവ്യൂസ് നടന്നുകൊണ്ടിരിക്കുക, ഒരു ഇൻ്റർവ്യൂ വരുമ്പോൾ അടുത്ത ഇൻ്റർവ്യൂ, അടുത്ത ഇൻ്റർവ്യൂ, അടുത്ത ഇൻ്റർവ്യൂ, പിന്നെ SIT, പിന്നെ അവരോട് എങ്ങോട്ട് പോവുക, പല പല ലൊക്കേഷനിൽ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ഇങ്ങനെ ഫോൺ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ഫോൺ കോൾ വന്നു, ഒത്തിരി മിസ് കോൾ. ഞാൻ ഒന്നും അറ്റൻഡ് ചെയ്തില്ല. കാരണം നമ്മൾ സംസാരിക്കാൻ പറ്റുന്ന ഒരു സ്ഥിതിയിലായിരുന്നില്ല. ആരാന്നൊന്നും എനിക്കറിയാം, തിരിച്ച് വിളിക്കാനും പോയിട്ടില്ല.
ഇപ്പോൾ പറഞ്ഞു എനിക്കെതിരെ ഭീഷണികൾ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ലൈഫ് വല്ലാത്തൊരു സ്റ്റേജിലൂടെ കടന്നു പോകുമ്പോൾ പേടി തോന്നി ഇനി നിയമ പോരാട്ടം വേണ്ട, എല്ലാം അവസാനിപ്പിക്കാം എന്നൊരു ചിന്തയിലേക്ക് എത്തുമോ?
അതെങ്ങനെയാ നമ്മളെ ഇത്രത്തോളം തേജോവധം ചെയ്തു, മനസ്സിലായി? നല്ലവരെ നല്ല നല്ല മനുഷ്യരെ എനിക്കൊപ്പമുണ്ട് ഇന്നും. നല്ല മനുഷ്യർ, ടീച്ചേഴ്സ്, അവരുടെ എല്ലാവരുടെയും പിന്തുണയാണ് ഞാൻ ഇന്നും ഇത്ര ധൈര്യമായിട്ട് മുന്നിലിരിക്കുന്നത്. പിന്നെ കുറച്ച് പേര് കാശ് വാങ്ങിച്ച് യൂട്യൂബിൻ്റെ റീച്ച് കിട്ടാനൊക്കെ ആയിട്ട് കാശ് വാങ്ങിച്ച് ചെയ്യുന്നവരാ. അതെന്തെങ്കിലും ആയിക്കോട്ടെ, വിവരമില്ലാത്ത എന്തെങ്കിലും ചെയ്തിട്ടെ അവരുടെ ഹൃദയത്തിൽ എന്ത് നിക്ഷേപിച്ചിരിക്കുന്നു അതാണ് പുറത്തു വരുന്നത്. അത് നമുക്കറിയേണ്ട ആവശ്യമില്ല. പക്ഷേ നിയമം അവിടെ നിയമമുണ്ട്, നടപടിയെടുക്കാൻ നിയമമുണ്ട്. ഞാൻ നോക്കും, എനിക്കെതിരെ അങ്ങനെ എന്തെങ്കിലും മോശമായിട്ടാണെങ്കിൽ ഞാൻ ആ വീഡിയോ അങ്ങ് ഡൗൺലോഡ് ചെയ്യും, അതിൻ്റെ ലിങ്ക് എടുക്കും, നേരെ സൈബറിന് അയച്ചു കൊടുക്കും. നമുക്ക് പോകേണ്ട ആവശ്യവും കൂടി ഇല്ല, വീട്ടിലിരുന്ന് ചെയ്താൽ അത്രേ ഉള്ളൂ. വീഡിയോ ഡൗൺലോഡ് ചെയ്യുക, ലിങ്ക് എടുക്കുക, അത്ര തന്നെ.
ഇപ്പോൾ ഈ സമൂഹത്തിലൊരു സ്ത്രീക്ക് അഭിനയമോഹമുള്ള ഒരു സ്ത്രീക്ക് അഭിനയിക്കണമെങ്കിൽ പലരെയും പ്രീതിപ്പെടുത്തിക്കൊണ്ട് മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ എന്നൊരു എക്സ്പീരിയൻസ് ആണോ ജീവിതത്തിൽ മിനുവിൻ്റെ സിനിമ കരിയറിൽ കിട്ടിയത്?
എൻ്റെ അനുഭവത്തിൽ ഇതില്ലാണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. പിന്നെ എൻ്റെ ഈ ഒരു കുറച്ച് എന്താണ് ദശയൊക്കെ കൂടുതലുണ്ടാകണമെങ്കിൽ എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ എന്നോട് ചോദിക്കും വല്ലതും നടക്കുമോ വല്ലതും നടക്കുമോ, ഇത് തന്നെ ചോദിക്കും, അഡ്ജസ്റ്റ്മെൻറ്റ് നടക്കുമോ ചേച്ചി, ത്രൂ ഔട്ട് റോള് തരാം, ത്രൂ ഔട്ട് റോള് തരാം, അഡ്ജസ്റ്റ്മെൻറ്റ് നടക്കും, എല്ലാവരും ഇങ്ങനെ. ഞാനിപ്പോൾ പറയാത്തൊരു ഒരുപാട് പേരുടെ പേരുണ്ട് എന്നോട് ചോദിച്ചത്. അവർ ചോദിച്ചതിൽ തെറ്റില്ല. ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ടു, ആഗ്രഹം പ്രകടിപ്പിച്ചു, അതിൽ ഞാൻ തെറ്റായിട്ട് കാണുന്നില്ല. അപ്പം എൻ്റെ ആഗ്രഹം ഉണ്ടല്ലോ, ഇല്ല, തീർന്നു. പക്ഷെ അവരാരും പിന്നെ എന്നെ ഉപദ്രവിച്ചിട്ടില്ല. ഇപ്പോൾ അവരെല്ലാവരും പേടിച്ചിരിക്കും, എൻ്റെ ദൈവമേ ഞാനും മിനുവിനോട് ചോദിച്ചിട്ടുണ്ടല്ലോ, മിനു എൻ്റെ പേരെങ്ങാനും പറയുമോ എന്നൊരു പേടി അവർക്കുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഇപ്പോഴും എന്നെ വിളിക്കുന്നുണ്ട് മിനു. പക്ഷേ മിനുവിനോട് ചോദിക്കാൻ തന്നെ പേടിയാവുകയാണ് ഇപ്പം, മിനു പേര് ഡിസ്ക്ലോസ് ചെയ്യുമെന്ന്. ന്യായമായതായിട്ടാണെങ്കിൽ, സത്യം സത്യമായിട്ടാണെങ്കിൽ നമ്മൾ പോകാൻ വേണ്ടി എപ്പോഴും കുറേ സിനിമയും അഡ്വർടൈസ്മെൻറ്റും ഒക്കെ ഉണ്ട്. പക്ഷേ അത് ട്രാപ്പാണോ എന്ന് നമുക്കറിയത്തില്ലല്ലോ. ഇവരുടെ കെയർ ഓഫിൽ വിളിച്ചിട്ട് അതുകൊണ്ട് തന്നെ ഹസ്ബൻഡ് പറഞ്ഞു, എന്ന് സിനിമയ്ക്ക് ഇപ്പോൾ എന്തിനാ പോകുന്നത്, നിനക്ക് ഇപ്പോൾ സിനിമയ്ക്ക് പോയിട്ടുള്ള കാശൊന്നും വേണ്ട ആവശ്യമില്ലല്ലോ, വീട്ടിൽ നിന്ന് കഞ്ഞി കുടിച്ചാൽ പോരെ, മതി, മാത്രം മതി, എനിക്കിങ്ങനെ താല്പര്യം അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ പോയാൽ പോരെ നമുക്ക് അഭിനയിക്കാനാണെങ്കിൽ. 2015 ഞാൻ അഭിനയം നിർത്താൻ കാരണം എന്താ, അതിനുശേഷം വന്നിട്ട് ഞാൻ പോയിട്ടില്ല. കാരണം ഇത് തന്നെയാണ് ചോദിക്കുന്നത്. എല്ലാവരോടും എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, അവർക്കും കൂടെ ഇഷ്ടപ്പെടണമല്ലോ. ഇപ്പോൾ ഒരു പ്രൊഡ്യൂസറിന് ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നത് ചിലപ്പോൾ വണ്ണമുള്ള സ്ത്രീകളെ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും എന്നോട് ചോദിക്കുന്നത്. ഇപ്പം നന്നായിട്ട് അഭിനയിക്കുന്ന ഒരു സ്ത്രീ ചിലപ്പം മെലിഞ്ഞതായിരിക്കും, അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സ് അയാളുടെ മനസ്സിലത് ഇല്ലായിരിക്കാം. ഇഷ്ടം കൂടെ തോന്നിയാലല്ലേ അവരോട് ചോദിക്കത്തുള്ളൂ. അപ്പോൾ പിന്നെ എൻ്റെ അനുഭവത്തിൽ എനിക്ക് അത്രേ പറയാൻ പറ്റൂ. മറ്റുള്ളവരോട് ചോദിച്ചോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കുന്നുണ്ട്.
ഇപ്പൊ 2015 കരിയർ അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നീട് ഒരു ഫിലിമും അഭിനയിച്ചിട്ട്
ഒന്നും അഭിനയിച്ചിട്ടില്ല. അവസാനം അഭിനയിച്ചത് ദേവൻ ചേട്ടൻ്റെ ഭാര്യയായിട്ടുള്ള സിനിമയായിരുന്നു, എപ്പോഴും എപ്പോഴും എങ്ങോട്ട് സുഖമായിരിക്കും. പക്ഷേ അവിടെ ദേവൻ ചേട്ടൻ എത്ര ഡീസൻ്റാണ് എൻ്റെ അടുത്ത് തന്നെ. അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ട് അഭിനയിച്ചിട്ട് വേണം എൻ്റെ അടുത്ത് എന്തെങ്കിലും ഒരു ചെറിയൊരു വാക്കോ ഒരു നോട്ടം കൊണ്ട് പോലും ഇത് നല്ലവരെ നമ്മളെപ്പോഴും അവരെ പ്രേസ് ചെയ്യുക, അപ്രീഷിയേറ്റ് ചെയ്യണം. ജഗതി ശ്രീകുമാർ ചേട്ടൻ, സലീം കുമാർ ചേട്ടൻ, ജഗദീഷ് ചേട്ടൻ, പൃഥ്വിരാജ്, പിന്നെ ആരാ ഞാൻ അഭിനയിച്ചവർ, അവരാരും തന്നെ എനിക്ക് എല്ലാ റെസ്പെക്റ്റും കിട്ടിയിട്ടുണ്ട്. ഇവർ ഭയങ്കര തണ്ടന്മാർ, അഹങ്കാരികൾ, സത്യം തന്നെ അങ്ങനെ തന്നെ പറയും. ഇവർ അത്രത്തോളം എന്നെ മാത്രമല്ല പിന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റിനെയും ഹെയർ ഡ്രസ്സസിനെയും ഒക്കെ ഇങ്ങനെ ഹരാസ് ചെയ്യുന്നതും ചോദിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരിങ്ങനെ
ഇപ്പോ മിനുവിന്റെ ഇങ്ങനെ ഓരോ പോസ്റ്റുകൾ ഇതിനെക്കുറിച്ച് ഇടുമ്പോൾ അതിന്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് മിനുവിനെതിരെ ചീത്ത വിളിക്കുന്ന വാക്കുകൾ കൊണ്ട് അസഭ്യം പറയുന്ന ഒരുപാട് കമന്റുകൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമല്ലോ.
ഞാൻ ശ്രദ്ധിക്കാറില്ല. ഞാൻ ഇന്ന് വരെയും എനിക്ക് കമൻസ് അല്ല എൻ്റെ ഗോൾ. ഞാൻ നീതി പാടത്തോടെ നോക്കും, നീതി പിന്നെ സർക്കാരിലോട്ടാണ് നോക്കുന്നത്. സർക്കാരും നീതി പാലകരും നമ്മളോടൊപ്പം ഉണ്ടെങ്കിൽ കമൻസ് who CARES? ജനങ്ങളാണോ എനിക്ക് നീതി മേടിച്ച് തരുന്നത്? അല്ലല്ലോ. പിന്നെ അവർ തെറി പറയും. ഞാൻ പറഞ്ഞല്ലോ, തെറി പറയുന്ന പറയുന്നത് ഹൃദയത്തിൽ തെറിയാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. അതാണ് വാക്കിൽ കൂടെയും വിരൽ തുമ്പിൽ കൂടെയും പുറത്തു വരുന്നത്. അപ്പോൾ അതിനുള്ള ദൈവം അവർക്ക് കൊടുത്തോളും. കാരണം ഞാൻ അവരോടൊരു ദ്രോഹം ചെയ്തിട്ടില്ല. അവർ സത്യം അറിയാതെ ഇങ്ങനെ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ കാണുന്നില്ലെങ്കിൽ തന്നെയും ദൈവം അവർക്ക് അതിനുള്ള പണി അപ്പോൾ തന്നെ അവരുടെ ഭവനത്തിൽ കൊടുത്തോളും. അത് അവരറിഞ്ഞോളും. കാരണം ഞാൻ സത്യമായിട്ടുള്ളൊരു സ്ത്രീയാണ്. എന്നെ ആരെങ്കിലും അങ്ങനെയൊക്കെ പറഞ്ഞാൽ അതിനുള്ള ദൈവം ചോദിച്ചോളും, എനിക്കത്രേ ഉള്ളൂ.
അന്ന് ഈ ഫിലിം ഇൻഡസ്ട്രീനെ തന്നെ പേടിച്ചു പോയോ?
പേടിച്ചു പോയി. അതുകൊണ്ടാണ് അത് തന്നെയാണ് എൻ്റെ ഭർത്താവിനോട് വെറുക്കാൻ കാരണം തന്നെ, ഈ കുര്യൻ എന്ന വ്യക്തിയെ വെറുക്കാൻ കാരണം ഇത് തന്നെയാണ്. എനിക്കിത്ര ഒരു വിഷമം ഉണ്ടായിട്ട് ഞാൻ ഓടി എൻ്റെ ഭർത്താവിനോട് പറയാണ്, നമുക്ക് തിരിച്ച് ദുബായിലോട്ട് തന്നെ പോയേക്കാം, നമുക്കിവിടെ നിൽക്കണ്ട, എനിക്ക് സിനിമയിൽ അഭിനയിക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ശരി നിൻ്റെ ഇഷ്ടം എന്ന് പറയുന്നതല്ലാണ്ട് അദ്ദേഹത്തിന് കാശായിരുന്നു വലുത്, എൻ്റെ ഭർത്താവിന് കാശായിരുന്നു വലുത്. അതും പറഞ്ഞിട്ട് എന്നെ ഒത്തിരി വിഷമിച്ചു. കാരണം ഞാൻ ഇത് പറഞ്ഞിട്ട് പോലും ഒന്ന് എന്നെ ഒന്ന് ഉൾക്കൊള്ളാനോ, അന്നേരം എന്നെ വെച്ച് കാശുണ്ടാക്കാൻ നോക്കുക.
സപ്പോർട്ട് ചെയ്യാനോ.
അപ്പോൾ ഞാൻ ഒരു 3 ദിവസം പോയിട്ട് വന്നപ്പോഴത്തേക്ക് എന്നോട് ചോദിച്ചു, 3 ലക്ഷം രൂപ എനിക്ക് കിട്ടിയില്ല, എൻ്റെ കാശ് ഇവിടെ നിന്ന് 5 പൈസ കിട്ടില്ല പോയിട്ട്. അപ്പോൾ ഹൃദയം നന്നായിട്ട് വിഷമിച്ചു. കാരണം നമ്മൾ ഇത്രത്തോളം ഇങ്ങനെയൊക്കെ ഇതുപോലെ ഒരു പുള്ളിയെ നമ്മളൊരു മനസ്സിലാക്കാനോ, അപ്പോൾ ഒരു കമ്മോഡിറ്റി, എന്നോട് സ്നേഹമില്ലല്ലോ, സ്നേഹം ഉണ്ടെങ്കിൽ എന്നെ സിനിമയിൽ അഭിനയിക്കാൻ വിടുവോ? അദ്ദേഹം ഒരു സിവിൽ എഞ്ചിനീയറാണ്, ദുബായിൽ സിവിൽ എഞ്ചിനീയറായിരുന്നു. അദ്ദേഹത്തിന് എന്നെ ശരിക്കും മക്കളെ കൊണ്ട് അങ്ങ് പോയാൽ പോരെ. പക്ഷെ അദ്ദേഹത്തിനൊന്ന് വെള്ളം ഭയങ്കര മദ്യപാനീയമായിരുന്നു, വെള്ളം ഭയങ്കര മദ്യപാനിയാണ്. അപ്പം പിന്നെ നീ ഇങ്ങനെ ഒരാളെ നമുക്ക് എന്തിനാ, നമ്മളെ കെയർ ചെയ്യാത്ത ഒരാൾ, നമ്മളെ സ്നേഹിക്കുന്നില്ലേ പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ല, വോക്കവേ.
അപ്പൊ അതുകൊണ്ടാണോ ഈ ഡിവോഴ്സ് എന്നൊരു രീതിയിലേക്ക്?
അത് ഡിവോഴ്സ് ചെയ്ത് ഞാൻ എൻ്റെ മക്കളുടെ കാര്യം ഞാൻ തന്നെ ഒന്ന് പിന്നെ നോക്കാമെന്ന് തീരുമാനിച്ചു. കാരണം ഇങ്ങനെ ഒരു കുടിയൻ്റെ കൂടെ ഏത് പെണ്ണും ജീവിക്കും? കുടിച്ചു കഴിഞ്ഞാൽ ആ കുടിക്കുന്നതിൻ്റെ ഒരു സ്മെല്ലും, പിന്നെ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ അഹങ്കാരമായിട്ടുള്ള വർത്തമാനമൊക്കെ നമ്മൾ എന്തിനാ സഹിക്കുന്നത്? നമ്മളെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റത്തില്ല, നമ്മളെ സ്നേഹിക്കാൻ പറ്റത്തില്ല ആളെ നമുക്ക് എന്തിനാ ഭർത്താവായിട്ട്? പേരിന് വേണ്ടിയോ? വേണ്ട, എനിക്ക് പേരിന് വേണ്ടി ഭർത്താവ് വേണ്ട. എന്നെ സ്നേഹിക്കാനുള്ള എന്നെ ഉണ്ടോ? ഓക്കെ എന്നും പറഞ്ഞ് ലോകത്തിലുള്ള എല്ലാവരും എന്തിനാ ഒരാളെ സ്നേഹിക്കുന്നതിൽ തെറ്റില്ല. അങ്ങനെയാണ് പിന്നെ ഈ 2016 മുനീറിനെ സ്നേഹിച്ച് കല്യാണം കഴിച്ചത്. മുനീറിനെ സ്നേഹിച്ച് ഈ സ്നേഹത്തിന് കണ്ണും മൂക്കും ഇല്ലെന്നൊക്കെ പറഞ്ഞ പോലെ മുനീർ അന്യ ഇന്ത്യക്കാരനെ അല്ല, അങ്ങ് സ്നേഹിച്ചു, കണ്ണും പൂട്ടി അങ്ങ് സ്നേഹിച്ചു. ഒരു വർഷത്തോളം സ്നേഹിച്ചു. പിന്നെ പുള്ളി ഇവിടെ വന്ന് കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച് കഴിഞ്ഞപ്പോൾ രണ്ടുപേരും പെട്ടുപോയി. കാരണം പുള്ളിക്കാരന് 3 മാസമേ ഇവിടെ നിൽക്കാൻ പറ്റത്തുള്ളൂ, പുള്ളിയുടെ വിസ അങ്ങനെയായി. പിന്നെ ലാസ്റ്റ് പുള്ളി പറഞ്ഞെന്താ, ഞാൻ ഇന്ത്യൻ സിറ്റിസൺ ക്യാൻസൽ ചെയ്ത് ന്യൂസിലാൻഡ് സിറ്റിസൺ ഞാൻ എടുക്കണം. അതായത് പുള്ളിക്കാരൻ അത്രയും സ്നേഹം. അതായത് ഞാൻ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വരരുത്, ഇങ്ങോട്ട് വരാൻ പാടില്ല. അപ്പോൾ പെട്ടെന്ന് എനിക്കിവിടെ പ്രോപ്പർട്ടിയൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അതെല്ലാം വിറ്റ് അങ്ങോട്ട് പുള്ളിയുടെ അടുത്തോട്ട് പോവുക. എന്നുവെച്ചാൽ പുള്ളി പറഞ്ഞാൽ അതെല്ലാം വിറ്റിട്ട് പോകാം, നമുക്ക് അവിടെ നിൻ്റെ പേര് തന്നെ നീ വില്ല എടുത്തോ, ന്യൂസിലാൻഡിൽ തന്നെ നീ വില്ല എടുത്തോ, നീ ഇങ്ങോട്ട് വാ എന്ന് പറയുമ്പോൾ അപ്പോൾ അവിടെ തരിച്ചു നിന്നു പോയി. കാരണം അവിടെ സ്നേഹം വേറെ. പക്ഷേ സ്നേഹത്തിന് മുമ്പേ എനിക്ക് 2 കുട്ടികളുണ്ടായിരുന്നു. ആ ഉത്തരവാദിത്വം എനിക്ക് മറക്കാൻ പറ്റത്തില്ല. മക്കൾ കഴിഞ്ഞിട്ടല്ലേ മുനീർ വന്നത് ലൈഫിലോട്ട്. അപ്പോൾ മക്കൾക്ക് പ്രയോറിറ്റി കൊടുത്തു, മക്കൾക്ക് വേണ്ടി ഇവിടെ തന്നെ നിൽക്കാമെന്ന് വിചാരിച്ചു.
അവരെപ്പോഴും ഫുൾ സപ്പോർട്ടായിട്ട് എല്ലാ കാര്യങ്ങളിലും കൂടും.
ആ മക്കൾ എൻ്റെ കൂടെയുണ്ട്, കട്ട സപ്പോർട്ട് രണ്ടുപേരും. നമ്മളിത്രയും കഷ്ടപ്പെട്ട് വളർത്തിയതിൻ്റെ എല്ലാ ഒരു ഗ്രാറ്റിറ്റ്യൂഡും പിള്ളേർക്ക് എന്നോടുണ്ട്. ഇന്നും കൊണ്ട് മോൻ എൻ്റെ കൂടെ എല്ലാത്തിനും കൂടെ ഉണ്ട്. അതാണ് ഭയങ്കര ഒരു അനുഗ്രഹമാണ്. നമ്മൾ ആ സത്യത്തിൻ്റെ പാതയിൽ കൂടി വന്നതുകൊണ്ടാണ് നമുക്ക് മകനെ ഇങ്ങനെ നമുക്ക് അനുകൂലമാക്കി തന്നെ. അതേസമയം ഒരു അനുസരണയില്ലാത്തതും ഒക്കെ ആണെങ്കിൽ നമ്മൾ വല്ലാണ്ട് ഇപ്പം ഈ നിമിഷത്തിൽ എന്നെ എല്ലാവരും കല്ലെറിഞ്ഞായിരുന്നേ.
അതെ.
ഇപ്പം മോനില്ലായിരുന്നെങ്കിൽ ഞാൻ തന്നെ താമസിക്കുന്നെങ്കിൽ ആൾക്കാരെന്നെ ജീവിക്കാൻ വിടുവോ? പ്രത്യേകിച്ച് മലയാളികൾ.
അപ്പൊ മുനീർ എന്ന് പറഞ്ഞാൽ അദ്ദേഹവുമായിട്ട് കല്യാണം കഴിഞ്ഞിരുന്നോ? അത്
അദ്ദേഹമായിട്ട് കല്യാണം കഴിഞ്ഞു. അദ്ദേഹം ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നല്ലാണ്ട് എനിക്ക് നീ ഇങ്ങോട്ട് വാ, നിന്നെ ഞാൻ കല്യാണം കഴിച്ചത് എൻ്റെ ഭാര്യയായിട്ട് എൻ്റെ കൂടെ ജീവിക്കാനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ നമുക്ക് സ്വന്തം ഫ്ലാറ്റൊക്കെ ഇങ്ങോട്ട് വന്നൂടെ, ഇവിടുത്തെ സിറ്റിസൺ എടുക്കാൻ മേലേ. അപ്പോൾ പുള്ളിക്കാരൻ ഇവിടെ സിറ്റിസൺ എടുക്കണം, ഈ വെള്ളപ്പൊക്കമൊക്കെ ആയതുകൊണ്ട് പുള്ളിക്കാരന് പേടിയാണ്, അവിടെ ഫ്ലഡൊക്കെ വന്നാലേ എനിക്ക് പേടിയാണ്, ഞാൻ വരത്തില്ല, നീ ഇങ്ങോട്ട് വാ. അപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഇന്ത്യൻ സിറ്റിസൺ വിടാൻ താല്പര്യമില്ല. കാരണം ഞാൻ കുറേ രാജ്യത്ത് പോയതുകൊണ്ട് ഇന്ത്യ ആണ് ഏറ്റവും നല്ല രാജ്യം. And Kerala is God's own country according to my experience. അപ്പം ഇവിടുത്തെ മനുഷ്യർ കൊള്ളത്തില്ല കേട്ടോ, എഡ്യൂക്കേറ്റഡ് ഒക്കെയാണ്. പക്ഷേ ഈ ഞണ്ടിൻ്റെ സ്വഭാവമാണ്, ഒരാൾ വലുതാകുമ്പോൾ വലിച്ച് താഴെ ഇടുക, പാരയോടെ പാര. ഒരുത്തന്ന മറ്റുള്ളവർ നന്നായി പോകണമെങ്കിൽ നമ്മളൊരു ഹെൽപ്പ് ചെയ്യുമ്പോഴാണെങ്കിൽ അവർ നന്നായി പോയാലും അവരെല്ലാം ഓർക്കും. നമുക്ക് നാളെ നമുക്കങ്ങ് നല്ല എന്ന് വിചാരിക്കുന്നില്ല. അതെന്താണ് ഒരു വല്ലാത്തൊരു ആറ്റിറ്റ്യൂഡാണ് മലയാളീസിൻ്റെ. സമയം ചെന്നൈയിലൊക്കെ പോയി നിന്ന് നോക്കി, അവിടുത്തെ മനുഷ്യരുടെ സ്വഭാവം, താമസിക്കാൻ കൊള്ളത്തില്ല, വെള്ളം കൊള്ളത്തില്ല. ഞാനത് അവിടെ നിന്ന്, എനിക്ക് അവിടെ പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു, എന്തുകൊണ്ട് അവിടെ നിന്ന് വിറ്റിട്ട് ഇങ്ങോട്ട് വന്നേ? മരിക്കുമ്പോൾ ഇച്ചിരി നല്ല വെള്ളം കുടിച്ച് മരിക്കാമല്ലോ, നല്ല വെള്ളത്തിൽ കുളിക്കാമല്ലോ. ഇത് മുടിയൊക്കെ അങ്ങ് പോകും ചെന്നൈയിലെ ക്ലോറിൻ വെള്ളമൊക്കെ ഉണ്ടായിട്ട്. അപ്പം അതുകൊണ്ടാണ്. പിന്നെ അവിടുത്തെ മനുഷ്യർ നല്ലതാണ്. അവിടെ എപ്പോഴും AC വേണം. എനിക്ക് 10,000-ത്തിൽ കൂടുതൽ ബില്ലാകുമായിരുന്നു അവിടെ, എപ്പോഴും AC വേണം. പക്ഷെ ഇവിടുത്തെ ക്ലൈമറ്റ്, ഇവിടെ മരങ്ങൾ, ഇവിടെ വന്നതിന് ശേഷം ഞാൻ ആകാശമൊക്കെ ഒന്ന് കാണുന്നത്. ചെന്നൈയിലാണെങ്കിൽ അടുത്തടുത്ത് ബിൽഡിംഗ് ആയതുകൊണ്ട് ഫുൾ കെട്ടിടങ്ങളല്ലേ. അപ്പോൾ ഇത് നല്ല സ്പേഷ്യസ് അല്ലേ, നല്ല ഇവിടെ നല്ലൊരു സമാധാനമായിട്ടുള്ളൊരു ജീവിതമാണ് ഇപ്പോൾ ഞാൻ നയിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ഉപജീവന മാർഗം എങ്ങനെയാ? സിനിമയിലൊന്നും അഭിനയിക്കുന്നില്ലെന്ന് പറഞ്ഞില്ല.
ഒന്നുമില്ല. അപ്പോൾ മോളയക്കുന്നുണ്ട്, ഹസ്ബൻഡ് മുനീറും അത്യാവശ്യം ചില എക്സ്പെൻസിനുള്ള അയച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഒതുങ്ങി വളരെ simple life we are living.
ഒരുപക്ഷെ അന്ന് ഭർത്താവിന്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇങ്ങനൊരു സംഭവം നടന്നു എന്ന് പറഞ്ഞപ്പോൾ ഭർത്താവ് സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ അന്നേ തുറന്നു പറയാൻ ധൈര്യം ഉണ്ടാവുമായിരുന്നോ?
ഭർത്താവ് കൂടെ നിൽക്കുമായിരുന്നെങ്കിൽ പറഞ്ഞായിരുന്നേ. പിന്നെ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഭർത്താവ് കൂടെ ഉണ്ടല്ലോ. അപ്പം ഭർത്താവ് ഒരു വല്ലാത്തൊരു കുര്യനെന്ന് പറയാൻ എനിക്ക് ഒത്തിരി bitter experience I had. Even in Dubai also. ദുബായിലും പുള്ളി കുടിച്ചിട്ടൊക്കെയാണ് ഫ്ലാറ്റിൽ വന്നുകൊണ്ടിരുന്നത്. ഫ്ലാറ്റിൽ തന്നെ ഞാൻ കുടിക്കത്തില്ല, എന്നാലും വെള്ളം അടിക്കാത്ത ഒരാളാണ്. അപ്പം ഈ ഷെൽഫിൽ നിറയെ ഡ്രിങ്ക്സ് ബോട്ടിലൊക്കെ വാങ്ങിച്ച് വെച്ച് എനിക്ക് ഒരുപാട് വിഷമം. കാരണം ഞാൻ ഒന്നാമതായിട്ട് പിള്ളേരില്ലാണ്ട് നിൽക്കുക. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു സ്നേഹമില്ല. പുള്ളി ഇങ്ങനെ വെള്ളം അടിച്ച്, പുള്ളി ഈ സോ സെൽഫിഷ്. പുള്ളി പിന്നെ 4 മണിയാകുമ്പോൾ കയറി വരിക, ഷൂ ഇട്ടുകൊണ്ട് തന്നെ ബെഡേ കിടക്കുക, എന്നാൽ മിനുവിന് കിടക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഈവൻ ഞാൻ പെട്ടെന്ന് ഓടിപ്പോയതാണ് ഇങ്ങനെ ബസ്സിലെങ്ങാണ്ട് ഞങ്ങളുടെ വണ്ടി വന്നപ്പോൾ അങ്ങനെ ഓടിക്കയറി ഓടിയപ്പോഴുണ്ടല്ലോ ഹീൽസായിട്ട് പെട്ടെന്ന് ഹീൽസ് ഇങ്ങനെ ഇതായി സ്പ്രെയിനായി, കാലുളുക്കിപ്പോയി. അപ്പോൾ ഞാൻ പെട്ടെന്ന് വണ്ടി കയറി പോയപ്പോഴത്തേക്ക് ഇവിടം തൊട്ടേ ഇങ്ങനെ കാല് നീര് വന്നേ. നീര് വന്നപ്പോഴത്തേക്കും എല്ലാവരും കൂടെ എന്നെ പിടിച്ച സ്ട്രെച്ചറിൽ എന്നെ കൊണ്ടുപോയി. അവിടെ ഒരു കരാമേൽ ഒരു ആയുർവേദശാലയുണ്ട്, പേര് മറന്നുപോയി, കോട്ടക്കൽ ആന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ എന്നെ കൊണ്ടുപോയപ്പോഴത്തേക്ക് അവർ പറഞ്ഞു തിരുമണം പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ഓഫീസർ സ്റ്റാഫെല്ലാം പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ ഇത് ഇപ്പം തിരുമ്മില്ല, എൻ്റെ ഹസ്ബൻഡ് വന്നിട്ട് തിരുമ്മിയാൽ മതി. എന്താണെന്നറിയോ, ഭർത്താവിൻ്റെ ആ ഒരു ചെറു വിരലിൽ എനിക്കത് പിടിച്ചാൽ മതി, എനിക്ക് വേദന ഉണ്ടാകത്തില്ല. അതായിരുന്നു ഞാൻ. അപ്പോൾ ഞാൻ ഭർത്താവിനെ വിളിച്ചു, ചായ ഞാൻ വീണു, ഒന്ന് വരാവോ? പാ പുല്ലേ എന്നുള്ളൊരു തെറി പറയുമോ, ഇത്ര നാളായിട്ട് നീ നടക്കാൻ പഠിച്ചിട്ടില്ലേ, എന്തിനാ വീഴുന്നത്, പടപടപടാന്ന് എന്നങ്ങ് തെറി പറയുമോ, എങ്ങ് തെറി പറയുക, എന്നാൽ എന്ത് പറ്റി, എന്ത് പറ്റിയെന്നൊന്നും ചോദിക്കുന്നില്ല. ഞാൻ പറഞ്ഞു ഒന്ന് വരാമോ, തിരുമണം എന്നാ പറഞ്ഞു, എനിക്ക് പേടിയാ ചായ വാ വാ ഒന്ന് വാ എന്ന് പറഞ്ഞു. എനിക്ക് വരാൻ പറ്റത്തില്ലെന്നല്ലേ പറഞ്ഞെന്ന് പറഞ്ഞു. എന്നിട്ട് അങ്ങനെ ഞാൻ 4 മണിക്ക് എന്നിട്ട് 4 മണിക്കൂറോളം അവിടെ വെയിറ്റ് ചെയ്തു. 8 മണി വരെ വെയിറ്റ് ചെയ്തേക്ക് ഡോക്ടർ പറഞ്ഞു, മിനു ഞങ്ങൾ 8 മണിക്ക് അടയ്ക്കാൻ പോവാ, സോറി മിനു അല്ല മാഡം, ഞങ്ങൾ അടയ്ക്കാൻ പോവാണ്, ഇപ്പോൾ വന്നാൽ ഞങ്ങൾ തിരുമ്മിത്തരാം, തിരുമ്മി ആ സ്പ്രേ നേരെയാക്കാം, ഇല്ലെങ്കിൽ ഈ കം ടുമോറോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നോ ഓപ്ഷൻ അല്ലേ. അപ്പോൾ ഞാൻ കയറി അവിടെ കയറി കിടന്നു. അവരെനിക്കിങ്ങനെ ബെൽറ്റില്ലേ, ബെൽറ്റിട്ട് ഇങ്ങനെ കെട്ടി, ഇങ്ങനെ ഇങ്ങനെ കെട്ടി, പിന്നെ കൈ ഇങ്ങനെ വെച്ചിട്ട് കയ്യിലൊക്കെ ഇതിട്ട് കെട്ടി. ഞാൻ പേടിച്ചത്. അപ്പോൾ എല്ലാവരും പേടിക്കില്ല. അപ്പോൾ നമ്മുടെ ഹസ്ബൻഡ് കൂടെ ഉണ്ടെങ്കിലോ ഒന്നും പേടിക്കത്തില്ല അല്ലേ. ഞാൻ വല്ലാണ്ട് പേടിച്ചു പോയി. അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു തിരുമ്പ് അങ്ങ് തിരുമ്മി, ഓ കണ്ണിക്കൂടെ പൊന്നിച്ച പോയോ, അങ്ങനെ തിരുമ്മി ശരി കേട്ട് ബാൻഡേജ് ഇട്ട് എന്നെ വിട്ടു. എന്നിട്ടും പുള്ളി വന്നില്ല. ഇട്ട് എന്നെ പുറത്തിരുത്തിയപ്പോൾ ഞങ്ങൾ പോവാണ്, ഹസ്ബൻഡ് വരുമ്പോൾ പൊക്കോളുമല്ലേ എന്ന് പറഞ്ഞു. എന്നിട്ട് ആ കാല് വെച്ചിരുന്നിട്ട് അപ്പോൾ വന്നത് 10 മണിക്കാണ്. അപ്പോഴേ ഞാൻ വിചാരിച്ചു നോ മോർ, നോ ചാൻസ്, എൻ്റെ കാല് ശരിയാവട്ടെ, പിന്നെ ഞാൻ ഇവിടുന്ന് തീർച്ചയായിട്ടും I will just go away from this Dubai, I will not stay with it. പിന്നെ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ കാറൊക്കെ ശരിയായില്ലേ, എല്ലാം പാക്ക് ചെയ്തു. പുള്ളി 4 മണിക്ക് ജോലിക്ക് പോകും. പോയപ്പോൾ ഞാൻ എല്ലാം പാക്ക് ചെയ്ത്, ഞാൻ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഞാനങ്ങ് പോന്നു. വീട്ടിൽ വന്നു. വീട്ടിൽ നിന്ന് പുള്ളി വിളിച്ചത്, ഡി നീ എവിടെയാ? ഞാൻ പറഞ്ഞു ഞാൻ ഇന്ത്യയിൽ. ചുമ്മാ തമാശ പറയാം, എവിടെയാടി നീ? ഞാൻ പറഞ്ഞു ഞാൻ എറണാകുളത്തുണ്ട്. ആ വേണ്ട എവിടെയാന്ന് പറ, നിന്നെ കാണുന്നില്ലല്ലോ. ഞാൻ അങ്ങ് എത്തി, ഞാനങ്ങ് പോന്നു, നിങ്ങൾക്കേ വലിയ പാടല്ലായിരുന്നോ, ഞാനത് വീണിട്ട് പോലും. അങ്ങനെ പുള്ളി ഞെട്ടിപ്പോയി. പക്ഷെ അത് കഴിഞ്ഞ് പുള്ളി വന്ന് കരഞ്ഞ് മാപ്പൊക്കെ പറഞ്ഞെങ്കിലും എൻ്റെ മരവിച്ചു പോയി.
ഉം.